ഹലോ, എല്ലാവർക്കും CHARU SP-യിലേക്ക് സ്വാഗതം. ഇത് മാരുതിയുടെ ഒരു പുതുപുത്തൻ ഗ്രാൻഡ് വിത്താര വാഹനമാണ്. നല്ലപോലെ ഒന്ന് ഇടിച്ചിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡാണ് ഇടിച്ചിരിക്കുന്നത്. ആ ഇടിൻ്റെ ആഘാതത്തിൽ ശരിക്കും ഉള്ളിലുള്ള എല്ലാ എയർ ബാഗുകളും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എയർ ബാഗ് പൊട്ടിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എങ്ങനെയാണെന്നുള്ളത്? ആ എയർ ബാഗിൻ്റെ ഗുണം കൂടി നമുക്ക് നോക്കാം കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട് എയർ ബാഗ് എയർ ബാഗ് എന്നുള്ളത്. അത് എന്താണെന്നുള്ളത് നമുക്ക് വൃത്തിയായിട്ടൊന്ന് കാണാം. ആ എയർ ബാഗ് എങ്ങനെയാണ് പൊട്ടി നമ്മൾ ഇരിക്കുന്ന പാസഞ്ചറിനെ എങ്ങനെയാണ് കവർ ചെയ്യുന്നതെന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇതിലൊരു എയർ ബാഗ് വരുന്നത് സ്റ്റിയറിംഗ് വീലിലാണ്. ഡ്രൈവർക്ക് അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എയർ ബാഗ് ഇവിടെയും വരുന്ന പൊട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ പാസഞ്ചർ സൈഡ് ലെഫ്റ്റ് സൈഡ് ഒരു എയർ ബാഗ് ഉണ്ടോ, ഇതും ഇവിടെ പൊട്ടിയിരിക്കുന്നത് കാണാം. അതേപോലെ തന്നെ ആ ഒരു സൈഡ് ഫുള്ളായി കവേർഡായിരിക്കുകയാണ്. ഒരു ബാക്കിലിരിക്കുന്ന ആൾക്കും ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർക്കും ഒന്നും സംഭവിക്കില്ല കേട്ടോ. ഈ ഒരു വാഹനം ഇടിച്ചപ്പോൾ ഇതിലിരിക്കുന്ന ആൾക്കാർക്ക് ആർക്കും ഒരു അപകടം പറ്റിയില്ല എന്നുള്ളതാണ്. മാരുതി അത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് കേട്ടോ ഇപ്പോഴേ ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് ഈ ഒരു എയർ ബാഗ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 6 എയർ ബാഗാണ്. ഇതിൽ 4 എയർ ബാഗുകളും പൊട്ടിയിട്ടുണ്ട്. ഈ കാണുന്നത് സീറ്റിലാണ്, ലെഫ്റ്റ് സൈഡിലെ സീറ്റിലെ എയർ ബാഗും കൂടി പൊട്ടിയിട്ടുണ്ട്. ഇതിൽ 2 എയർ ബാഗ് മാത്രമാണ് ഇതിൽ നിലവിൽ പൊട്ടാനുള്ളത് കേട്ടോ. അത് പൊട്ടിയിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് അപകടങ്ങൾ ഇല്ല എന്നുള്ളത് കൊണ്ടായിരിക്കും അത് പൊട്ടാത്തത്. ഒരു പുതുപുത്തൻ വാഹനം എങ്ങനെയാണോ നമ്മൾ ഡെലിവറി കൊടുക്കുന്നത് ആ ഒരു രീതിക്ക് നമ്മൾ ഈ ഒരു വാഹനം പണിയാൻ പോകട്ടോ. എന്തായാലും ഇത് പണിതിറക്കുന്നുണ്ട്. ഇതുപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. Thanks for watching.